പ്രിയമുള്ളവരെ, കേരളത്തിൽ 2025-ൽ തദ്ദേശസ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. ഇപ്പോൾ ജനപ്രതിനിധികളായി മത്സരിക്കാനുള്ള താല്പര്യം ഒരുപാട് സാമൂഹ്യ പ്രവർത്തകർക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക് ഒക്കെ തീർച്ചയായും ആഗ്രഹമുണ്ടാവുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് കേരള മുനിസിപ്പാലിറ്റി ആക്ട് അനുസരിച്ച് കൗൺസിലർമാരായി മത്സരിക്കാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. അതുകൊണ്ട് നഗരസഭകളിൽ കൗൺസിലർമാരാകാൻ മത്സരിക്കുന്നതിനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ 575 വകുപ്പുകളുള്ള കേരള മുനിസിപ്പാലിറ്റി ആക്ടിൽ 85, 86, 87, 88 മുതലായ വകുപ്പുകളിലാണ് ഈ യോഗ്യതകൾ പറയുന്നത്. അതിൽ ഒരു യോഗ്യത ആ നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ പേര് ഉള്ള വ്യക്തി ആയിരിക്കണം. അതാണ് പ്രധാനപ്പെട്ട ആദ്യത്തെ യോഗ്യത. അടുത്ത യോഗ്യത എന്ന് പറയുന്നത് നോമിനേഷൻ സമർപ്പിക്കുന്ന തീയതിയിൽ 21 വയസ്സ് പൂർത്തിയായിരിക്കണം. നോമിനേഷൻ സമർപ്പിക്കുന്ന തീയതിയിൽ 21 വയസ്സ് പൂർത്തിയായിരിക്കണം. അതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കണം എന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതൊക്കെ പിന്നീട് വരുന്ന നടപടിക്രമങ്ങളുടെ കാര്യമാണ്. മറ്റൊന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥികളാണെങ്കിൽ ആ വിഭാഗത്തിൽ പെട്ടവരായിരിക്കണം. അവർക്ക് മാത്രമേ മത്സരിക്കാനാവൂ. അതിനും നേരത്തെ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട റവന്യൂ അധികാരികളുടെ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കേണ്ടി വരും. ഇനി നമുക്കറിയാമല്ലോ, 50% സ്ത്രീ സംവരണം കേരള സംസ്ഥാന നിയമസഭ നിയമം മൂലം പാസാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം.
അങ്ങനെ സ്ത്രീ സംവരണത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും സ്ത്രീ ആയിരിക്കണം. വ്യക്തി എന്ന നിലയ്ക്കുള്ള 3-4 യോഗ്യതകളാണ് ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചത്. ഇനി ഈ മുനിസിപ്പാലിറ്റി ആക്ടിലെ ഞാൻ നേരത്തെ പറഞ്ഞു 575 വകുപ്പുകളുള്ളതിൽ ഏതെങ്കിലും വകുപ്പുകൾ പ്രകാരം അയോഗ്യരാക്കപ്പെട്ട ആളുകൾക്ക് മത്സരിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ഇനി മറ്റൊരു വ്യവസ്ഥയുള്ളത്, ഈ മുനിസിപ്പാലിറ്റി ആക്ടിൽ ഒടുവിൽ കുറച്ച് പട്ടികകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടാം പട്ടിക അനുസരിച്ചുള്ള സത്യപ്രതിജ്ഞ ഫോറം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകാത്ത ഒരാൾക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല.